ആഴ്ചയിൽ ഒരു കുർബാന എന്ന സിനഡ് നിർദ്ദേശവും അംഗീകരിക്കാനാവില്ല എന്ന അൽമായ മുന്നേറ്റം. പലതിലും അവ്യക്തതയുണ്ട് എന്നാണ് അൽമായ മുന്നേറ്റത്തിന്റെ നിലപാട്. ജൂലൈ 3 മുതൽ ഞായറാഴ്ചകളിലും പ്രധാന ദിനങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച പ്രകാരം നടപ്പിലാക്കണമെന്നാണ് സഭാ നേതൃത്വം നൽകിയ മുന്നറിയിപ്പ്. ഇങ്ങനെ ചെയ്യാത്ത വൈദികർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അപ്പോ വിവരങ്ങളുമായി റിയ ബേബി കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. റിയ ബേബി, കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് വേണോ കരുതാൻ?
മോത്തി, സിനഡിന് ശേഷം ഇന്നലെ രാത്രിയാണ് ഒരു സർക്കുലർ സഭ പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസം വന്നതിൽ നിന്ന് വിപരീതമായി ഇളവുകൾ നൽകിക്കൊണ്ട് പൂർണ്ണമായും ഏകീകൃത കുർബാനയിലേക്ക് പോകേണ്ടതില്ല, ഇപ്പോൾ താൽക്കാലികമായി ആദ്യപടി എന്ന രീതിയിൽ ജൂലൈ 3-ാം തീയതി എല്ലാ പള്ളികളിലും എല്ലാ ഇടവകകളിലും ഏകീകൃത കുർബാന ചൊല്ലണം. അതിനുശേഷം ആളുകൾക്ക് ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകണം. പിന്നീട് പ്രധാനപ്പെട്ട ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു കുർബാന ഏകീകൃത കുർബാനയായി ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശമാണ് സഭ പുതിയതായി സിനഡിന് ശേഷം പുറത്തിറക്കിയ സർക്കുലറിൽ ഉൾപ്പെടുത്തിയത്. അതിനു മുമ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ ഏകീകൃത കുർബാനയിലേക്ക് പോയില്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകും, പുറത്താക്കും എന്നതായിരുന്നു കർശന നിലപാടായിരുന്നു സ്വീകരിച്ചതെങ്കിൽ അതിൽ നിന്ന് വിട്ടുവീഴ്ച വരുത്തി ഇളവ് വരുത്തിക്കൊണ്ടാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയത്. പക്ഷേ ആ നിലപാടും സ്വീകരിക്കാനാകില്ല എന്നതാണ് ഈ സർക്കുലറിനോട് അൽമായ മുന്നേറ്റത്തിന്റെ ആദ്യഘട്ടത്തിലെ പ്രതികരണം. ഇതൊരു ഔദ്യോഗിക പ്രതികരണമായി ഒരു വാർത്താക്കുറിപ്പായി പുറത്തു വന്നിട്ടില്ല. അവർ പ്രതികരിക്കുന്നത് അത് അംഗീകരിക്കാനാകില്ല, പലതിലും അവ്യക്തതയുണ്ട് എന്നതാണ് അൽമായ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഒരു വ്യക്തത വരുത്താതെ ഒരു നിലപാടെന്ന രീതിയിലാണ് ഇപ്പോഴും ഈ ഒരു ദിവസം ഏകീകൃത കുർബാന ചൊല്ലണമെന്ന് പറയുന്നത്.
എന്ത് വ്യക്തതയാണ് അൽമായ മുന്നേറ്റത്തിന് ഇക്കാര്യത്തിൽ വേണ്ടത്? അവരെന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്?
അത്
ഇനി അങ്ങോട്ട് കുർബാന ഏത് തരത്തിൽ വേണം? അവരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
ഈ സിനഡിന്റെ സർക്കുലർ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അൽമായ മുന്നേറ്റം നിലപാട് വ്യക്തമാക്കിയത് ഏകീകൃത കുർബാന എന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആ രീതി സ്വീകരിക്കാനാകില്ല, ജനാഭിമുഖ കുർബാനയാണ് അവർ കാലങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ രീതിയിൽ തന്നെ തുടരാനാണ് ഭൂരിഭാഗം വിശ്വാസികൾക്കും ആഗ്രഹം എന്ന നിലപാടാണ് അൽമായ മുന്നേറ്റം മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ വൈദികർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന നിലപാടൊന്നും അംഗീകരിക്കാനാകില്ല, അത് ശരിയായ രീതിയല്ല എന്നതായിരുന്നു അവരുടെ പ്രതിഷേധ സ്വരമായി ഉയർന്നു വന്നത്. അതിനുശേഷമാണ് സഭയുടെ ഒരു സർക്കുലർ വരുന്നത്. ഏകീകൃത കുർബാന പൂർണ്ണമായും സ്വീകരിക്കുന്നതിന് പകരം ഒരു ദിവസം ഏകീകൃത കുർബാന, പ്രധാന ദിവസങ്ങളിലും ഏകീകൃത കുർബാന ഉൾപ്പെടുത്തണം, വിശ്വാസികൾക്ക് ഏകീകൃത കുർബാനയെക്കുറിച്ച് അവബോധമുണ്ടാക്കണം, അത് വൈദികർ ആ രീതി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു നിർദ്ദേശം, എന്നൊരു ഉത്തരവ് പുറത്തു വന്നത്. പക്ഷേ അതിൽ അവ്യക്തതയുണ്ട്. ഏതൊക്കെ ദിവസങ്ങൾ എന്നത് കൃത്യമായി പറയുന്നില്ല. പലയിടങ്ങളിലും പല ദിവസങ്ങളായി വരുന്നു. അത്തരം ചില കാര്യങ്ങളൊക്കെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഒരു ഒത്തുതീർപ്പ്, ഒരു പ്രശ്ന പരിഹാരം ഇതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഈ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സഭയുടെ സർക്കുലർ വന്നപ്പോൾ. പക്ഷേ അതിലും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് തങ്ങൾക്ക് പൂർണ്ണമായും അംഗീകരിക്കാനാകില്ല എന്നൊരു നിലപാടാണ് നിലവിൽ aLMAya മുന്നേറ്റം നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അവരുടെ ഒരു ഔദ്യോഗിക കുറിപ്പ് കൂടി വരേണ്ടിയിരിക്കുന്നു. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണണം. കാരണം ഒരു ഇളവ് സഭ സിനഡ് മുന്നോട്ട് വെക്കുമ്പോൾ അതിലും ചില പ്രശ്നങ്ങളുണ്ട് എന്നത് aLMAya മുന്നേറ്റം നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെ ഇനി ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ജൂലൈ 3-ാം തീയതിയാണ് ഇതിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഇതിനെ സ്വീകരിക്കുമെന്നത് വ്യക്തമാവുകയുള്ളൂ. അന്നാണ് എല്ലാ പള്ളികളിലും ഏകീകൃത kURBANA അർപ്പിക്കണമെന്ന് സിനഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
മോദി, ഇതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് വിശ്വാസികളിൽ കുറച്ചധികം ആളുകൾക്ക് ജനാഭിമുഖ kURBANA തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു നിലപാടുള്ളത്. മറ്റു രൂപതകളിൽ വിശ്വാസികൾ സഭാ ഈ വൈദികരുടെയും ബിഷപ്പുമാരുടെയും ഒക്കെ നിർദ്ദേശമനുസരിച്ച് ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് ഭൂരിഭാഗമുള്ളത്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവരുടെ ഒരു നിലപാടനുസരിച്ച് തങ്ങൾ കാലാകാലങ്ങളായി ജനാഭിമുഖ kURBANA തുടരുന്നവരാണ്. ഇപ്പോൾ നടക്കുന്നത് ചില ആളുകളുടെ ഒരു പിടിവാശിയാണ്, അതിനെ അംഗീകരിക്കാനാകില്ല എന്നൊരു നിലപാടാണ് ഒരു വിഭാഗം വിശ്വാസികൾക്കുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ പള്ളിക്ക് മുമ്പിൽ പ്രതിഷേധവും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തത്. അങ്ങനെ ഒരു രണ്ട് തട്ടിൽ തിരിഞ്ഞ ആളുകൾ പ്രതിഷേധിക്കുകയും സമരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടതാണ്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അങ്ങനെ രണ്ട് തട്ടായി തിരിഞ്ഞ് രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വിശ്വാസികൾ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കാത്തലിക് ഫോറം ഒക്കെ സഭ തീരുമാനത്തെ അംഗീകരിക്കണം, അത് നടപ്പിലാക്കണമെന്ന് നിലപാടെടുക്കുമ്പോൾ aLMAya മുന്നേറ്റം അടക്കമുള്ള ആളുകളാണ് അത്തരമൊരു നിലപാടിലേക്ക് പോകേണ്ടതില്ല, അത് ചില ആളുകളുടെ പിടിവാശിയാണ് എന്നൊരു നിലപാടിലേക്ക് പോകുന്നത്. അതാണ് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഈ പുതിയ തീരുമാനം, പുതിയ സർക്കുലർ സിനഡ് പുറത്തിറക്കിയപ്പോഴും രണ്ട് തട്ടിലായി തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും സംഘടനകളും നിൽക്കുകയാണ്.
ശരി റിയ.